നമസ്തേ, എല്ലാവർക്കും എൻട്രി ഇൻ ഫ്യൂച്ചർ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ബിഗിനേഴ്സ് ഓഫ് PSCക്കാർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ SNDPയെ പറ്റി അറിഞ്ഞൂടാത്തവർക്കും പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്, SNDPയെ പറ്റിയിട്ട്. അപ്പോൾ നമുക്ക് SNDP എന്താണ് എന്നുള്ളത് നോക്കാം. SNDP എന്ന് പറയുന്നത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിനെയാണ് SNDP എന്ന് നമ്മൾ പറയുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് SNDPയുടെ ആസ്ഥാനം എന്താണ്? SNDPയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് കൊല്ലത്താണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP സ്ഥാപിച്ചത് ആര് എന്നുള്ളതാണ് ചോദ്യം. ശ്രീനാരായണ ഗുരു ആണ് SNDP, അതായത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത്. 1903, എപ്പോഴാണ്? 1903 മെയ് 15-നാണ് എന്ത് ചെയ്തത്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് SNDP എന്ത് ചെയ്തത്? സ്ഥാപിച്ചത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷനെ കുറിച്ചാണ് അടുത്ത് ചോദിക്കുന്നത്. ശ്രീനാരായണ ഗുരുവാണ് SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ കൊച്ചിലെ മുതലേ, അതായത് ചെറിയ ക്ലാസ് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് ശ്രീനാരായണ ഗുരു. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡോക്ടർ പൽപ്പു ആണ് SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത്. SNDPയുടെ ആദ്യ സെക്രട്ടറിയാണ് കുമാരനാശാൻ. SNDPയുടെ ആദ്യ സെക്രട്ടറിയാണ് ആര്? കുമാരനാശാൻ. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. അതായത് അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് ആര്? വാവൂട്ട് യോഗം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങൾക്കുമുള്ള കേരളത്തിലെ ആദ്യത്തെ ജനകീയ സംഘടനയാണ് SNDP. എന്താണ് പറയുന്നത്? സുനിശ്ചിതമായ ഭരണഘടനയും, എന്താണ് സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങൾക്കുമുള്ള കേരളത്തിലെ ആദ്യത്തെ ജനകീയ സംഘടനയാണ് SNDP. Sreenarayana ഗുരുവിന്റെ നേതൃത്വത്തിൽ 1900 1904-ൽ രൂപീകൃതമായ സ്ത്രീ സമാജത്തിന്റെ അധ്യക്ഷൻ ആര് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. മാതാ പെരുമാളാണ്. മാതാ പെരുമാൾ. ഇവിടെ വർഷം സൂചിപ്പിച്ചിരിക്കുന്നത് 1904, 1904 ആണ് കേട്ടോ. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ 1904-ൽ രൂപീകൃതമായ സ്ത്രീ സമാജത്തിന്റെ അധ്യക്ഷനാണ് മാതാ പെരുമാൾ. നമ്മൾ ചാനൽ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമസ്തേ.